ഇന്ന് നമ്മൾ ഇട്ട ഷോൾ മാക്സിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, സാധാരണ നമ്മൾ ഷോൾ മാക്സി കൊണ്ടുവരുമ്പോൾ അഞ്ച് കളറാണ് ഉണ്ടാവില്ല കേട്ടോ. ഇന്നിതാ പത്ത് കളറാട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അതും നല്ല സൂപ്പർ ഒരു ഡിസൈനാണ്. ഒരു സിമ്പിൾ ആൻഡ് കമ്പിൾ പറഞ്ഞ പോലെ ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ടോ, ഷോളൊക്കെ നല്ല സിമ്പിളായിട്ടാണ് വരുന്നത്. നല്ലൊരു കളർ കേട്ടോ. അതാ കണ്ടോ, അടിപൊളി ഡിസൈനിൽ പത്ത് കളറുണ്ട്. നല്ല സൂപ്പർ കളറുകളാട്ടോ വരുന്നത്. ഇന്ന് പത്ത് കളറാണ്. കൂടെ നോക്കുകയാണെങ്കിൽ ഇതാ അടുത്തൊരു കളർ, നല്ല സൂപ്പർ ഒരു കളർ. കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരിക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നോക്കിക്കോളി. പിന്നെ വേറൊരു കാര്യം പറയാണ്ട്, ഒരു ലൈക്ക് ചെയ്താളി കേട്ടോ. അത് നിങ്ങൾക്ക് വലിയ മടിയാണ്. ഒരു ലൈക്കല്ലേ നമ്മൾ ചോദിക്കണം, അതിന് നമ്മൾ തൊട്ടാ ഒരു ലൈക്കായില്ലേ, അപ്പോൾ ഒരു ലൈക്ക് ചെയ്താളി കേട്ടോ. ദാ അങ്ങോട്ട് നോക്കി, നല്ലൊരു പിസ്ത പച്ച കളർ കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. ഇതൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. നല്ല ഓറുകളാട്ടോ വരുന്നത്. നല്ല വലിയ ഷോളാട്ടോ വരുന്നത്. അപ്പൊ നമ്മൾ ഓഫർ ഉണ്ട് കേട്ടോ. മൂന്ന് ഷോൾ മാക്സി എടുക്കണവർക്ക് ഒരു ഷോൾ മാക്സിക്ക് വരുന്നത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ. അത് മൂന്നെണ്ണം എടുക്കണവർക്ക് മാത്രമാണ്, അല്ലാതെ ഓരോന്നോ രണ്ടെണ്ണം എടുക്കണവർക്കൊക്കെ നാനൂറ്റി ഇരുപത് തന്നെയാണ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഓഫറാണ്. അടിപൊളി ഒരു കളർ കേട്ടോ. ആ ഒരു കളറും ഇതിന്റെ ഡിസൈൻ ഭയങ്കര രസമുണ്ട് അല്ലേ. ഇതാണ് ഷോൾ വരുന്നത്. ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് നോക്കിക്കോളി. ഇതാ നോക്കി, നല്ല രസമുള്ളൊരു കളറുകൾ കേട്ടോ. അടുത്ത നല്ലൊരു മെറൂൺ കളറ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്നിന് മുന്നൂറ്റി എൺപതാണ് വരുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ, അല്ല ഓരോന്നോ ഈ രണ്ടെണ്ണമൊക്കെ ആണെങ്കിൽ നാനൂറ്റി ഇരുപത് തന്നെ കേട്ടോ ഓരോന്നിന് റേറ്റ് വരുന്നത്. അപ്പോൾ മൂന്നെണ്ണം എടുക്കണവർക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ. ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല കേട്ടോ. ഇനി ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുക്കണവർക്കൊന്നും ഷിപ്പിംഗ് ചാർജ്. നല്ലൊരു കരിനീല കേട്ടോ, കാപ്പി കളർ കേട്ടോ, ഒരു കട്ട കാപ്പി കേട്ടോ. ഇതാ വാ, നല്ല സൂപ്പർ കേട്ടോ. അതൊക്കെ ഇതാ ഷോള് ഇതാ കണ്ടോ, അയ്യവ സൂപ്പർ. അങ്ങനെ പത്ത് കളറാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അടുത്ത ഡിസൈനും നമുക്ക് കണ്ടാലോ, ഒന്ന് ഇട്ട് കാണിച്ചു തരാല്ലേ, അതല്ലേ നിങ്ങൾക്ക് തൃപ്പതി വരി. ഇത്ര ഡിസൈൻ നോക്കി മക്കളെ, നല്ല സൂപ്പർ ഡിസൈൻ ആട്ടോ, വെറൈറ്റി ഡിസൈനാണ്. ഇതുവരെ നമ്മൾ ഇങ്ങനത്തെ ഡിസൈൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഈ കളറും അല്ല, എന്നാൽ നല്ല കട്ട കാപ്പി ഇട്ടിട്ടോ വരുന്നതാ. സൂപ്പർ ഡിസൈനാണ്. ബാക്കൊക്കെ ഇതുപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. സെയിം നോക്കി കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പറയാത്തൊന്നും ഇങ്ങനെ കരുതുണ്ടാവൂലേ, അറുപതല്ല കേട്ടോ മക്കളെ, അമ്പത്താറ് സൈസിലുള്ള ഇതാണ് കേട്ടോ. അതാ ഇവിടെ നോക്കിയാണ്, അമ്പത്താറ് സൈസൊക്കെ ശരിക്ക് തച്ച് തിരുമ്പി ഇടണവർക്ക് നല്ല പാകാട്ടോ. ഇതാ നല്ല ഇവിടേക്ക് നല്ലൊരു സൂപ്പർ ഡിസൈന്. കയ്യുമ്പോൾ അതാ അങ്ങനെ ലൈനായിട്ടാട്ടോ വരുന്നത്. മാക്സി ഒക്കെ ഇടുമ്പോൾ നമ്മൾ അതിക്കുള്ള ഷോളും കൂടി ഇടുമ്പോൾ തന്നെയാണ് ആ മാക്സി ചൊറുക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിക്ക് ഏതെങ്കിലും ഒരു കളർ ഒപ്പിച്ചെങ്കിലും നമ്മൾ ഇടൂലേ. അപ്പം എന്തായാലും മാക്സി എടുക്കുമ്പോൾ ഒരു ഷോള് നിർബന്ധമാണ്. അപ്പം ഇങ്ങനെ സെറ്റായിട്ട് എടുക്കുമ്പോൾ ഒന്നും കൂടി മൊഞ്ചാവൂലേ. ഇതാട്ടോ നല്ലൊരു കരിനീല കേട്ടോ. നോക്കാം, സെയിം ഇതേപോലെ തന്നെ നമ്മൾ നിവർത്തിയ പോലത്തെ ഈ കളറ് ഇതാട്ടോ വരുന്നത്. സൂപ്പറാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങോട്ട് നോക്കാണീ കണ്ടോ, നമ്മളൊക്കെ വേറെ വേറെ കളറുകൾ ഇങ്ങനെ വരുന്നുണ്ട്. വേറെ അപ്പോൾ നമുക്ക് അടുത്ത ഡിസൈൻ കണ്ടാലോ? ഇടണ്ടേ? വരി. ഉള്ള കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു മാക്സി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇട്ടപ്പോൾ തന്നെ ഔ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇട്ടത്. സൂപ്പറാട്ടോ, നല്ല അജ്രക്കിലാണ് വരുന്നത്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എന്ത് രസം മക്കളിത് കാണാൻ. നല്ല കരിനീല കളറിൽ കേട്ടോ. അങ്ങോട്ട് നോക്കി, ഫ്രണ്ടിൽ ഇങ്ങനെയാണ് വരുന്നത്, രണ്ട് സൈഡിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അയ്യോ നല്ല സൂപ്പർ ഡിസൈൻ കേട്ടോ. നല്ല രസമുള്ളൊരു ഡിസൈൻ കേട്ടോ. ഇക്കുറി വന്നത് മൊത്തം കണ്ടോ, ഷോൾ ഇതാ അങ്ങനെ കേട്ടോ വരുന്നത്. കളറാണ് വരുന്നത്. രണ്ടും രണ്ട് കൈ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇട്ടാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ വരുന്ന ഡിസൈനാണ് കേട്ടത്. ഇതാട്ടോ, ഇതാ അയ്യവ സൂപ്പർ ഒരു ഡിസൈൻ കേട്ടോ. നല്ല പച്ചയാണ്. അയ്യവ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ മക്കളെ കാണാൻ. അടുത്ത ഡിസൈൻ നമുക്ക് നോക്കിയാലോ? ഇനി ഇടണ്ട കേട്ടോ, നമ്മളെ ലാസ്റ്റത്തെ ഡിസൈനാണ്. ഇവിടെ എനിക്ക് വെക്കണില്ല കേട്ടോ. ഇതാ അടുത്ത് വരുന്നത് നോക്കി, നല്ല അയ്യവ നല്ല മെറൂൺ കളറിൽ കേട്ടോ. ഒന്ന് ഇട്ട് കാണാല്ലേ നമുക്ക്. അടിപൊളി ഡിസൈൻ കേട്ടോ. സൈഡിൽ ഇങ്ങനെ ഒരു നക്ഷത്രം പോലെ വന്നിട്ടുള്ള കയ്യിന് വരുന്നത് ഇതാ സൈഡിൽ കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ അമ്പത്താറ് സൈസ് വരെയൊക്കെ തച്ചും തിരുമ്പിയിട്ടൊക്കെ വലിപ്പമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എടുക്കും, അവർക്ക് കൊടുക്കാം കേട്ടോ. അങ്ങോട്ട് നോക്കി, അയ്യോ നല്ലൊരു കളർ കേട്ടോ. ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇരുവണ്ണെങ്കിലും എടുക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു മാക്സിക്ക് വരുന്നത് മുന്നൂറ്റി പതിനഞ്ചാട്ടോ. ഇരുവണ്ണം എടുക്കണവർക്ക് മാത്രം കേട്ടോ. അല്ലാതെ മൂന്നെണ്ണത്തിന് മുകളിൽ എത്ര എടുത്താലും മുന്നൂറ്റി എൺപത്തഞ്ച് തന്നെ കേട്ടോ. ഇരുവണ്ണം എടുക്കണം, എന്നാലേ നമുക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ കേട്ടോ, എന്ത് രസത് കാണാൻ. വണ്ണെടുത്തിട്ട് ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി. വിളിച്ചാൽ കിട്ടൂല, വാട്സപ്പ് നമ്പർ തന്നെ വരും കേട്ടോ മക്കളെ. ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഹോൾസെയിലായിട്ട് ഇരുവണ്ണം എടുക്കണവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അല്ലാത്തവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇവ നാല് വെറൈറ്റികളായിട്ടാട്ടോ കണ്ടോ. ഇതൊക്കെ ഇടുമ്പോഴാണ് ഭംഗി. ഈ രണ്ട് സൈഡത്തെ ഈ ഒരു ഇതിവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഒരു ലൈക്ക് അടിച്ചാളി, അതുപോലെ കുടുംബത്തിക്കും കൂട്ടത്തിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി. ഓഫർ മനസ്സിലായാലോ? മൂന്നെണ്ണം എടുക്കണവർക്ക് ഒന്നിന് മുന്നൂറ്റി എൺപത്, ഇരുവണ്ണം എടുക്കണവർക്ക് ഒന്നിന് മുന്നൂറ്റി പതിനഞ്ച്, ഓരോന്ന് രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ നാനൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ പെട്ടെന്ന് പോരീട്ടോ.